നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഴിഞ്ഞത്ത് വികസന നൗകയെത്തി തീരമണഞ്ഞ മദർഷിപ്പിനെ ജലാഭിവാദ്യം നൽകിയും നാട്ടുകാർ കരിമരുന്ന് പ്രയോഗത്തിലൂടെയും രാജകീയമായി എതിരേറ്റ് ഒരു നാടിൻ്റെ ഉത്സവമാക്കി മാറ്റുകയായിരുന്നു. തിരുവിതാംകൂർ രാജഭരണത്തിൻ്റെ കാലത്ത് ആലോചനയിലുണ്ടായിരുന്ന തുറമുഖ പദ്ധതിയാണ് എട്ടര പതിറ്റാണ്ടിനിപ്പുറത്ത് യാഥാർത്ഥ്യമാവുന്നത്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിൻ്റെ പ്രത്യേകതകളും വികസനത്തിൻ്റെ അനന്ത സാധ്യതകളുമാണ് ഇനി പ്രേക്ഷകർക്ക് അറിയേണ്ടത്. ഒപ്പം എന്നേ വരേണ്ട ഈ പദ്ധതിയിൽ എന്തേ കാലതാമസമുണ്ടായെന്നും മാറി മാറി വന്ന ഭരണകൂടങ്ങൾ എന്തുകൊണ്ടാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ അലംഭാവം കാട്ടിയെന്നും പരിശോധിക്കേണ്ടതുണ്ട്. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ മത്സരിക്കുന്നവരുടെ ആത്മാർത്ഥതയും ഈ സംവാദത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ടെന്നും ഞാൻ മനസ്സിലാക്കുന്നു. മാരിടൈം രംഗത്തെ വിദഗ്ധരുൾപ്പെടെയുള്ള ഒരു പാനലാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതിഥികളായ international maritime expert Shri Nanu Viswanathan, retired hydrologer Shri Satheesh Gopi, ഇടത് സഹയാത്രികൻ ശ്രീ റെജി ലൂക്കോസ് എന്നിവരെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം പ്രേക്ഷകരെയും സ്നേഹാദരങ്ങളോടെ ഈ സംവാദത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ നാണു വിശ്വനാഥൻ, മദർഷിപ്പ് ഇന്ന് നങ്കൂരമിട്ടു. പോരാ, ഈ കൂറ്റൻ കണ്ടെയ്നറുകളെ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിക്കുന്നതുൾപ്പെടെയുള്ള ചെറുതും ബൃഹത്തായതുമായ ലോജിസ്റ്റിക് സംവിധാനങ്ങൾ, അതുപോലെ അനുബന്ധമായ സൗകര്യങ്ങൾ, ഈ മദർ പോർട്ടായ വിഴിഞ്ഞം കോമ്പറ്റീറ്റേഴ്സായ ദുബായ് അതുപോലെ കൊളംബോ പോർട്ടുകളിൽ നിന്നും എങ്ങനെ വ്യതിരിക്തമാവുന്നു എന്നടക്കം അറിയാൻ ഏറെയുണ്ട്. ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് പോർട്ടായി മാറാൻ വിഴിഞ്ഞം എത്ര കാലമെടുക്കും?
ആദ്യം തന്നെ നമ്മളുടെ നാട്ടിൽ ഒരു പക്ഷെങ്കിൽ മാരിടൈം സംസ്കാരത്തിൻ്റെ പുത്തൻ അധ്യായത്തിന് പുതുമ കുറിച്ചുകൊണ്ട്, കാരണം നമ്മൾക്ക് ഒരു നീണ്ട തുറമുഖത്തിൻ്റെ ചരിത്രം, അത് മുസരീസിൻ്റെ ചരിത്രം നോക്കിയാലും കോഴിക്കോട് കാപ്പാടിൻ്റെ ചരിത്രം നോക്കിയാലും അതിൻ്റെ മുമ്പേയുള്ള ഏൻഷ്യൻ്റ് മാരിടൈം ചരിത്രം നോക്കിയാലുമൊക്കെയുള്ള സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഉള്ള നമ്മുടെ മാരിടൈം ചരിത്രമൊക്കെ നോക്കിയാൽ ഇന്ന് വിഴിഞ്ഞത്തൊരു പുതിയ തുടക്കം കുറിക്കുന്നത് അല്ലെങ്കിൽ പുതിയ ഒരു ഒരു പരിശോധന, ഇതൊരു പരിശോധനയാണ് ഇന്നും ഇന്നും നാളെയുമായിട്ട് നടക്കുന്നത്. ഒരു കപ്പൽ ഒരു പോർട്ടിലെത്തിയാൽ ആ കപ്പലിൽ കൊണ്ടുവരുന്ന കാർഗോയും കണ്ടെയ്നറും ആ പോർട്ടിലെ എക്യുപ്മെൻറ്റ്സ് വെച്ച് ഹാൻഡിൽ ചെയ്യുന്നതും അതിൻ്റെ കണ്ടെയ്നർ കൺട്രോളും അതിൻ്റെ ട്രക്കിങ്ങും അതിൻ്റെ ഡിജിറ്റലൈസേഷനും അതിൻ്റെ ഓട്ടോമേഷനും അതിൻ്റെ കേവും അതിൻ്റെ ബർത്തിങ്ങും അതിൻ്റെ പൈലറ്റേജും മൂറിങ്ങുമൊക്കെ പരിശോധിക്കുന്നതിൻ്റെ ആദ്യത്തെ ഒരു ദിവസമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമായിട്ടുള്ള ഒരു ദിവസമാണ്. ആ ദിവസത്തിന് ആദ്യം ഞാൻ എൻ്റെ ആശംസ നേരുന്നു. രണ്ടാമതായിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം, വിഴിഞ്ഞം എന്ന് പറയുന്ന ഒരു തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഫുൾ ഫ്ലഡ്ജിലേക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എത്ര സമയം ഇനിയും എടുക്കും? യഥാർത്ഥത്തിൽ അതിനൊരു ഉത്തരം പറയാൻ ആധികാരികമായിട്ട് ഒരു അതോറിറ്റിയല്ല ഞാൻ. പക്ഷേ ഒരു തുറമുഖങ്ങൾ ലോകരാജ്യങ്ങളിൽ നിർമ്മിച്ച് കണ്ടിട്ടുള്ളത് പഠന വിധേ വിധേയമാക്കിയ ഒരാളെന്ന നിലയ്ക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ തുടങ്ങി രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോഴേക്ക് കമ്മീഷൻ ചെയ്യുമെന്ന് പറഞ്ഞ പോർട്ട് നിർഭാഗ്യവശാൽ നമ്മളുടെ സാഹചര്യത്തിനായിട്ടുണ്ടായിട്ടുള്ള ഓക്കിയും മറ്റു തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും ജല പ്രളയങ്ങളും അതിനുശേഷം വന്ന കോവിഡും മറ്റ് നിരവധി തരത്തിലുള്ള പൊളിറ്റിക്കലും ഫൈനാൻഷ്യലുമായിട്ടുള്ള വിവിധ കാരണങ്ങളാൽ നമ്മൾക്കത് നീണ്ടുപോയി. ഇപ്പോൾ അതൊരു റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ കുറവിനെ ഞാൻ ഇവിടെ എടുത്തു കാണിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നമുക്കിനി ഒരുപാട് മുന്നോട്ട് ഇതുമായിട്ട് പോകേണ്ടതുണ്ട്. ആ മുന്നോട്ട് നമുക്ക് പോകുന്നതിനകത്തിലെ ഇന്ത്യ ലോകം ഒരു ബ്ലൂ എക്കോണമി അല്ലെങ്കിൽ ഒരു ഓഷ്യൻ ബേസ്ഡ് എക്കോണമിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഇനിയും വരുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് വേണ്ടി നടത്തപ്പെടുന്ന എല്ലാ മാറ്റങ്ങളും നമ്മൾ Quad relationship, that is India, Australia, Japan and America ഒക്കെ നമ്മൾ നോക്കിക്കണ്ടാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചൈനയും മറ്റൊരു തരത്തിലേക്കുള്ള ഓഷ്യൻ, അതായത് ഹൈസി ഉൾപ്പെടെയുള്ള ലാൻഡ് ലോക്ക്ഡ് കൺട്രി ഉൾപ്പെടെയുള്ളതിലേക്ക് ബിസിനസ് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ലോകം മാറുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു ടൂ തൗസൻഡ് തേർട്ടീനിലെ മാരിടൈം വിഷൻ മുന്നോട്ട് വെക്കുകയും കേരളത്തിൽ ഈ പറയുന്ന വിഴിഞ്ഞം കൂടാതെ പതിനേഴോളം നോൺ മേജർ തുറമുഖങ്ങൾ ഉള്ള സാഹചര്യത്തിലും കൊച്ചിൻ പോർട്ട് ട്രസ്റ്റും വല്ലാർപാടവും ഉള്ള ഒരു ഇതും കോസ്റ്റൽ കമ്മ്യൂണിറ്റി ഇത്രമാത്രവും അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ തീരദേശവും ഉള്ളപ്പോൾ വിഴിഞ്ഞം തുറമുഖം എത്രയും പെട്ടെന്ന് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു തുറമുഖത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് തരത്തിലുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഡെവലപ്പ് ചെയ്ത് നിരവധി അനവധി ഇൻഗ്രീഡിയൻസിനെ ഡെവലപ്പ് ചെയ്ത് മാത്രമേ ഒരു പോർട്ടിനെ സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. പോർട്ട് നിർമ്മിക്കുന്ന സ്ഥലത്ത് കിട്ടുന്ന ജിയോഗ്രഫിക്കലായിട്ടുള്ള ലൊക്കേഷൻ ബേസ്ഡായിട്ട് കിട്ടപ്പെടുന്ന ഡെപ്ത് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ലൈനിൽ നിന്നൊക്കെ നിന്ന് അടുത്ത് നിൽക്കുന്നതും ഒക്കെ പോർട്ട് ഡെവലപ്മെൻറ്റിൻ്റെ ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ തരത്തിലേക്കുള്ള ഫാക്ട്സിനകത്തിലെ കുറച്ച് ഭാഗം മാത്രമാണ്. ഒരു അന്താരാഷ്ട്ര കപ്പൽപാതയുടെ അടുത്തേക്ക് മാത്രം നമ്മൾ നിൽക്കുന്നത് കൊണ്ടോ ഡെപ്ത് ഉള്ളത് കൊണ്ടോ ലോകവിപണി ഇങ്ങോട്ട് ഓടിയെത്തും എന്നുള്ള തരത്തിലേക്ക് നമ്മൾ വിചാരിക്കരുത്. അത് ഒരു ഫേവറബിളായിട്ടുള്ള ഘടകമാണ്. ലോജിസ്റ്റിക്സ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്, ഡ്രഡ്ജിങ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഈ പറയുന്ന, കാരണം സ്ട്രാറ്റജിക്കലി ത്രിവേണി സംഗമമായിട്ടുള്ള അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രത്തേക്കൂടെ കണക്ട് ചെയ്ത് നിൽക്കപ്പെടുന്നിടത്തുള്ള ഇന്ത്യൻ പെനിൻസുലയുടെ തെക്കേറ്റത്ത് നിൽക്കപ്പെടുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ആഫ്രിക്കൻ സെക്ടറിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും യൂറോപ്പിലേക്കും അവിടെ നിന്നും ലാൻഡ് ലോക്ക്ഡ് കൺട്രീസിലേക്കും എല്ലാം ഒരേ തരത്തിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കാൻ കട കഴിയുന്ന ഒരു എക്സാക്റ്റ് ലൊക്കേഷൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ന് കേരളം ഫൈനാൻഷ്യലി നമ്മൾ ബുദ്ധിമുട്ട്, നമ്മുടെ നാട്ടിൽ ബ്രെയിൻ ഡ്രെയിൻ, നമ്മുടെ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി സെറ്റിൽ ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്രയും പെട്ടെന്ന് അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഐഡിയൽ ആയിട്ട് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ, കാരണം അതിനൊരു പ്ലാനുണ്ട്, അതിന് ഗവൺമെൻറ് ഉണ്ട്, അവരെയാണ് ആ ഡിക്ലറേഷൻ നടത്തേണ്ടത്, അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്.
അല്ല, ഈ ഈ കാർഗോ മൂവ്മെൻറ്റ് അത് ഈ കടലിൽ മാത്രമാണ് ഉള്ളത്. ഈ തീരത്തെത്തിക്കഴിഞ്ഞാൽ പുറത്തോട്ടേക്ക് പോകേണ്ട സംവിധാനങ്ങൾ, ഞാൻ ഉദ്ദേശിക്കുന്ന റോഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങളൊന്നും വികസിപ്പിച്ചെടുത്തിട്ടില്ല.
ഓക്കെ, അതായത് മാരിടൈമിനെ പഴയ കാലത്ത് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്ന all the activities which is connected with the human activities, ഓഷ്യനുമായിട്ടും അല്ലെങ്കിൽ സമുദ്രവുമായിട്ട് ബന്ധപ്പെട്ടത്, ജലാശയവുമായിട്ട് ബന്ധപ്പെട്ട് ആക്ടിവിറ്റീസ് ആയിട്ടാണ് മാരിടൈമിനെ പഴയ കാലത്ത് ലണ്ടൻ ലോയിഡ്സും ബാക്കിയൊക്കെ തന്നെ അതിനെ ഡിഫൈൻ ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പം ഞങ്ങളെപ്പോലെ ആധുനിക തലത്തിൽ ഞങ്ങൾ അതിനെ എടുക്കപ്പെടുന്ന എഴുപത്തൊന്ന് എഴുപത്തൊന്ന് ശതമാനം വരുന്ന കടലും ഇരുപത്തൊമ്പത് ശതമാനം വരുന്ന ലാൻഡും, because തലച്ചോറും ഹൃദയവും മാതിരി കരയും കടലും തമ്മിൽ കണക്ട് ചെയ്ത് കെട്ടപ്പെടുന്ന കാർഗോയെയും പാസഞ്ചേഴ്സിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്ന ഏറ്റവും ഹൃദയ സൂര്യനും ചന്ദ്രനും മാതിരി കണക്ട് ചെയ്യപ്പെട്ട് കിടക്കുന്ന ആകാശവും ഭൂമിയും, അതിനോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ടേഷൻ്റെ മൂവ്മെൻറ്റിൻ്റെ മറ്റൊരു തലമായിട്ടുള്ള എയറിനെ കൂടെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷനാണ്, അതായത് മാരിടൈം ട്രേഡിൻ്റെ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ട്രേഡ് വരുന്നതാണ്, അതാണ് ഇന്ന് ലോക ചരക്ക് വ്യാപാരത്തിൻ്റെ ninety five percent of the world trade is happening through the sea and the multi modal transportation എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തുറമുഖം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതിന് അതേ തരത്തിൽ തന്നെ, because തുറമുഖം എന്ന് പറയുന്നത് മൂവ്മെൻറ്റിന് വേണ്ടിയുള്ള വഴികൾ ഒരുക്കപ്പെടുന്ന, അതിനു വേണ്ടിയുള്ള കാർഗോയും അതിൻ്റെ പാസഞ്ചേഴ്സ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഒരു കേവലം ഇൻഫ്രാസ്ട്രക്ചറാണ് പോർട്ട്. ആ പോർട്ടിനെ നമുക്ക് നല്ല തരത്തിലേക്ക് ഉപയോഗിക്കണമെങ്കിൽ ആ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് എത്തിപ്പെടാനുള്ള കണക്ടിവിറ്റികൾ നമുക്ക് നല്ല അബ്സല്യൂട്ടായിട്ട്, അത് റോഡ് കണക്ടിവിറ്റി, എയർ കണക്ടിവിറ്റി, ഈ പറയുന്ന ലാൻഡ്, മറ്റ് ആവശ്യമായിട്ട് വരുന്ന ഈവൻ കൊറിയർ സർവീസ് പോലും സർവീസ് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സിം ട്രേഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കണക്ടിവിറ്റികളെ എല്ലാം നമ്മൾ ഒരേ തരത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് എക്സാമ്പിളായിട്ട് തന്നെ എടുക്കാം. നമ്മളെപ്പോഴും ഉദാഹരണം പറയുമല്ലോ, ലോകം, അതായത് പോർട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള, നിങ്ങൾ ദുബൈയെ കണ്ടുപിടിക്കൂ, സിംഗപ്പൂരിനെ കണ്ടുപിടിക്കൂ, ഹോങ്കോങ്, what was അവരുടെ പിന്നിലുള്ളായിരുന്ന സയൻസ് എന്തായിരുന്നു? അവരെങ്ങനെ ഫോർകാസ്റ്റ് ചെയ്ത് പ്ലാൻ ചെയ്തിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി, ഞാൻ ഉച്ചയ്ക്കും പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് തുടങ്ങിയ ഒരു പോർട്ട് ജബലാലി ഇന്ന് ഇരുപത് ദശലക്ഷം കൊണ്ടുവരുമ്പോൾ അവർ സമാന്തരമായിട്ട് ഇപ്പോൾ ദുബൈ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് പണിയുവാണ്. നാല് എയർപോർട്ട് അവിടെ ഉണ്ട്. ആ പാസഞ്ചേഴ്സിന് മൂവ് ചെയ്യാനുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, കണക്ടിവിറ്റി, റോഡ്, എയർ, ഉൾനാടൻ ജലഗതാഗതം, റെയിൽവേ, പോസ്റ്റൽ, ഇതെല്ലാം ഒരേ തരത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഭാഗമാണ് കണ്ടിട്ടില്ലേ, ഇന്ത്യ ഒരു രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ വരുന്ന ഇന്ത്യയിലെ സാഗർമാല എന്ന് പറയുന്ന പോർട്ട് പ്രോജക്റ്റ് നിലവിൽ നിൽക്കുന്ന പോർട്ടുകളെ ഡെവലപ്പ് ചെയ്യുക, പുതിയ പോർട്ടുകൾ, because connectivity നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഒൻപത് കോസ്റ്റൽ സ്റ്റേറ്റിലേക്കുള്ള കണക്ടിവിറ്റിയെ ഡെവലപ്പ് ചെയ്യുക. സമാന്തരമായിട്ട് ഇരുപത്തിയെട്ട് സ്റ്റേറ്റും ഒൻപത് യൂണിയൻ പ്രദേശമുള്ളതായിട്ടുള്ള ഇന്ത്യ പോലൊരു രാജ്യത്തിനകത്തിലേക്ക് റോഡ് സീ ട്രാൻസ്പോർട്ടേഷനിൽ കൂടെ മാത്രം പറ്റില്ല എന്നുള്ളത് കൊണ്ട് സമാന്തരമായിട്ട് റോഡും റെയിൽവേയും കണക്ട് ചെയ്യപ്പെടുന്ന ഭാരത് മാലയുടെ കണക്ടിവിറ്റി ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ലോജിസ്റ്റിക്സ് പോളിസി. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പെരിഫറലായിട്ട് മാത്രം സംസാരിക്കാതെ, ഒരു തുറമുഖം എന്ന് പറയുന്നത് ഒരു എഞ്ചിനീയറിംഗ് വർക്കാണ്. ഒരു സ്യൂട്ടബിളായിട്ടുള്ള ഒരു ലൊക്കേഷൻ ഒരു കടലിൻ്റെ തീരത്ത് കപ്പലിനും വള്ളത്തിനും ബോട്ടുകൾക്കും വന്നടുക്കാൻ വേണ്ടിയുള്ളത് കണ്ടുപിടിക്കുന്നു. അത് നാച്ചുറലായിട്ടുള്ളതോ ചെറിയ തരത്തിലുള്ള ഫെസിലിറ്റീസ് ആണെങ്കിൽ അതിനെ ഹാർബർ എന്ന് ചെയ്യപ്പെടുന്നു. ആ ഹാർബറിന് അവിടത്തേക്ക് കപ്പലുകൾക്കും വള്ളങ്ങൾക്കും, അതായത് അനായാസേന സുരക്ഷിതമായിട്ട് സേഫായിട്ട് കാർഗോ ഡിസ്ചാർജ് ചെയ്യത്തക്ക തരത്തിലേക്ക് പോകത്തക്ക തരത്തിൽ അതിനാവശ്യമായിട്ടുള്ള വെസൽ ബർത്ത് ചെയ്യാനുള്ള ബർത്തിങ് ഫെസിലിറ്റീസ് ഉണ്ടാക്കി കൊടുക്കുന്നു. ഒപ്പം അതിൽ നിന്നും കാർഗോ പുറത്തേക്ക് ഡിസ്ചാർജ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള port handling equipments like that, നമ്മൾ ഇപ്പോൾ നമ്മുടെ പോർട്ടിൽ വന്ന ship to shore crane, gantry crane, forklift, shredders, ഈ ഇത്തരത്തിലേക്കുള്ള മറ്റ് എക്യുപ്മെൻസുകൾ അറേഞ്ച് ചെയ്യുന്നു. കണ്ടെയ്നറുകളും കാർഗോയും ഹാൻഡിൽ ചെയ്യത്തക്ക തരത്തിലുള്ള ടെർമിനലിനകത്തേക്കുള്ള empty yard, full yard, reefer yard, dangerous goods, അതിൻ്റെ വെയ്മെൻ്റ് എടുക്കാനുള്ള വെയ്മെൻറ്റ് യൂണിറ്റ്, സ്കാനിങ്, സെക്യൂരിറ്റി, ഇത്തരത്തിലേക്കുള്ള ഡിവിഷനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മാണമാണ് പോർട്ട്. അത് സക്സസ് ആകണമെങ്കിൽ കടലിനെക്കുറിച്ചും കപ്പലിനെക്കുറിച്ചും അന്താരാഷ്ട്ര വ്യാപാര അല്ലെങ്കിൽ ദേശീയ അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് കണ്ണ് അടയ്ക്കാതിരുന്ന് നോക്കി മനസ്സിലാക്കി കൃത്യമായി പ്രവർത്തിക്കുന്ന, എണ്ണയിട്ട് എന്താ യന്ത്രം മാതിരി പ്രവർത്തിക്കുന്ന ഒരു ഡിവിഷൻ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നാം ഉദ്ദേശിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഒരു ഗുണകരമായിട്ട് മാറത്തുള്ളതെന്നാണ് എൻ്റെ പോർട്ട് രംഗത്തെയുള്ള അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ഞാനൊന്ന് റെജി ലൂക്കോസിലേക്ക് പോകട്ടെ. റെജി, എന്തായാലും നാണു വിശ്വനാഥൻ ഈ മേഖലയിലെ ഏറ്റവും വൈദഗ്ധ്യമുള്ള, ഏറ്റവും പ്രാവീണ്യമുള്ള ഒരാളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ VIZHINJAM PORT ഡെവലപ്മെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ ഈ എക്സ്പെർട്ടൈസ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതുവരെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിലേക്ക് ഞാൻ വരാം. ഞാൻ ശ്രീ നാണു വിശ്വനാഥനോട് തന്നെ അത് നേരിട്ട് ചോദിക്കാം. റെജി, പ്രതിപക്ഷത്തിരുന്നപ്പോൾ കടൽ കൊള്ള എന്നാണ് പാർട്ടി മുഖപത്രത്തിലൂടെ ഇതിനെ വിശേഷിപ്പിച്ചത്. ഇന്നിപ്പോൾ പാർട്ടി മുഖപത്രം എഴുതിയിരിക്കുന്ന സ്വപ്നം നങ്കൂരമിട്ടു എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ഈ VIZHINJAM PORT യാഥാർത്ഥ്യമാകുന്നത് ഇങ്ങനെ നീണ്ടു പോയതിൽ ഈ സർക്കാരിൻ്റെ പിടിപ്പ് കേടുകൂടിയില്ലേ? ഇപ്പോൾ ഓക്കിയുടെയും അതുപോലെ പ്രളയത്തിൻ്റെയും പേരൊക്കെ പറഞ്ഞ് തടി തപ്പാം. ഏ അതൊക്കെ ഒരു ഒരു മുട്ടുന്യായമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ കേരള സർക്കാർ ഈ പോർട്ട് ഡെവലപ്മെൻറ്റിന് വേണ്ട സഹായം കൃത്യസമായ കൃത്യസമയത്ത് ചെയ്തു കൊടുത്തില്ല എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നില്ലേ? അതായത് സർക്കാർ കൊടുക്കേണ്ട വിഹിതം കൊടുക്കാതെ അദാനി പല പ്രാവശ്യം സർക്കാരിന് കത്തയക്കുന്നു. മാത്രമല്ല, ഒരു ഭാഗത്ത് സമരങ്ങൾ നടക്കുന്നു. ഈ അനാവശ്യ സമരങ്ങൾക്ക് കോൺഗ്രസിൻ്റെയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ പ്രോത്സാഹനമുണ്ട്. അതൊക്കെ പുറത്തു വന്നതാണ്. മാത്രമല്ല, നോക്കൂ, ഈ ഈ ഓക്കിയിലെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ അവരെയൊക്കെ കാലങ്ങളോളം ഈ സിമെൻറ്റ് ഗോഡൗണിലാണ് കിടത്തുന്നത്. അവരുടെ പ്രശ്നം അത് അദാനി പോർട്ടിൻ്റെ ഗേറ്റിലേക്ക് തിരിച്ച് വിട്ട് തടി തപ്പി. അദാനി ഹൈക്കോടതിയിൽ നിന്ന് പല അനുകൂല വിധികളും ഈ തുറമുഖ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി നേടി. പക്ഷേ പിണറായി അദാനി മോദിയുടെ ആൾ ആണ് എന്ന് പറഞ്ഞ് ചെറുവിരൽ പോലും അനക്കിയില്ല. മാത്രമല്ല, ഈ നിർമ്മാണത്തിന് വേണ്ട പാറ, കല്ല് ഇതൊക്കെ കേരളത്തിൽ നിന്ന് കിട്ടും എന്ന് പറഞ്ഞ് അദാനിയെ തെറ്റിദ്ധരിപ്പിച്ചു. അത് ഒരു ഭാഗത്തുണ്ട് കേട്ടോ. പക്ഷേ ഒരിക്കലും ഈ പാറ കല്ലെടുക്കാൻ പറ്റാത്ത പ്രശ്നബാധിത പ്രദേശം ചൂണ്ടിക്കാട്ടി അങ്ങനെ സമയം കുറേ കളഞ്ഞു. അപ്പോൾ ഒടുവിൽ അദാനിക്ക് തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നു. പക്ഷേ തമിഴ്നാട്ടിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ സുഹൃത്ത്, പിണറായിയുടെ സഹോദരൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഡി എം കെ പാർട്ടി നേതാവ്, അവരും കാര്യമായിട്ട് സഹായിച്ചില്ല. ഒരു സമയത്ത് സലാലയിൽ നിന്ന്, ഗുജറാത്തിൽ നിന്നൊക്കെ പാറ കൊണ്ടുവന്ന് പണി പൂർത്തീകരിക്കാൻ ആലോചിച്ചു. ഇതൊക്കെ ഉണ്ടായിട്ടും ഇത്തരത്തിലുള്ള നിരവധി പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചിട്ടും ഇപ്പോഴിതാ നോക്കുന്നു മത്സരം നടക്കുകയാണ്, ഇതിൻ്റെ ക്രെഡിറ്റ് പൂർണ്ണമായും അടിച്ചെടുക്കാൻ. ഇതൊരു വിരോധാഭാസമല്ലേ ശ്രീ റെജി ലൂക്കോസ്?
ANIL NAMBIAR, ഞാനൊരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിബേറ്റ് പ്രതീക്ഷിച്ചാണ് ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കാൻ ആഗ്രഹിച്ചത്. തന്നെയല്ല, കേരളത്തിന്റെ ചരിത്രത്തിലെ, ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ മറ്റൊരു വികസന അധ്യായം, ഒരു കാലഘട്ടം തന്നെ ഓപ്പൺ ചെയ്യുന്ന ഡേറ്റാണ് നാളെ. അവിടെ ഇത്തരം ചോദ്യങ്ങൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഈ ചർച്ച കേൾക്കുന്ന ഏതൊരു പൊതുസമൂഹത്തിനും ഇതിന്റെ വസ്തുതകൾ മുഴുവൻ അറിയാം. ദേശാഭിമാനിയിൽ കടൽക്കൊള്ളയെന്ന് പറഞ്ഞൊരു ലീഡ് വാർത്ത വന്നതാണ്. നിങ്ങളെല്ലാം ഇതിനായി പൊക്കി പിടിച്ച് നടക്കണം. അന്ന് എന്താ വന്നത് അനിലിനറിയാമല്ലോ. അന്ന് പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെ ഒരു പദ്ധതിയായിട്ട് ആവിഷ്കരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് കോടി കോടി രൂപയുടെ അഴിമതി ആരോപണം പുറത്തു വന്നപ്പോൾ അതിനെതിരെയാണ് അന്ന് വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ദേശാഭിമാനിയിൽ ആ ലേഖനം, ആ പിന്നെ വാർത്ത വന്നത്. അത് മറച്ചു വെച്ചുകൊണ്ട്, നിങ്ങളത് മുഴുവൻ വായിച്ചാൽ വ്യക്തമാക്കാം, അത് മറച്ചു വെച്ചുകൊണ്ട് ആണ് ഇപ്പൊ ഇങ്ങനെ ചോദിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, ANIL NAMBIAR ഭയപ്പെടേണ്ട. കേന്ദ്ര സർക്കാരിനും അദാനിക്കും ഇതിന്റെ ക്രെഡിറ്റിൽ അവകാശമുണ്ട്. ഞങ്ങൾ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാർ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് ഇരുപത് കോടി രൂപ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വീതമായിട്ട് കിട്ടുന്നത് എട്ട് ശതമാനം.
എത്ര കൊടുത്തു? ആ ഇൻവെസ്റ്റ് ചെയ്തതിൽ എത്ര കൊടുത്തു ഇതിനകം?
നിങ്ങൾ സാധാരണ ചർച്ച പോലെ ഇതിലെ കൊണ്ടുപോകരുത്. കാരണം നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി നാൽപ്പത്തിയഞ്ച് വർഷം കാത്തിരുന്നിട്ടാണ് ഈ പദ്ധതി ഫുൾഫിൽ ആകുന്നത് നാളെ. എനിക്ക് അത്യാവശ്യം ഇതിനെക്കുറിച്ച് സാങ്കേതികമായിട്ട് അറിയെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ അറിയാം. കാരണം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. ജീവിതത്തിൽ പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള മൂന്നാമത്തെ തുറമുഖത്തിനോട് ചേർന്ന് ഒരു മൂന്നാല് വർഷം ജീവിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളതാണ്. ഒരു വലിയ ക്രൂയിസിന് പിന്നെ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നിന്നും ബഹാമാസ് ട്രിനിഡാഡ് യാത്ര നടത്തിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അത് അതിന്റെ ഒരു ചെറിയ അറിവ് വെച്ചുകൊണ്ടാണ് ഈ ചർച്ച ഞാൻ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് ഈ ചർച്ചയിൽ നിങ്ങൾ ഇടപെട്ട് നിങ്ങളിപ്പോഴുള്ള പതിവ് ശൈലി സ്വീകരിക്കരുത്. കാരണം നമ്മുടെ നാടിന്റെ, നമ്മുടെ വരും തലമുറയ്ക്ക്, ഞാൻ പറഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തെ കാത്തിരിപ്പാണ് ഈ പിന്നെ തുറമുഖം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. ഇവിടെ നേരത്തെ മാനിറ്റ മാരിറ്റേറിയൻ മാരിറ്റൈം ടെക് പിന്നെ പിന്നെ ടെക്നീഷ്യൻ വളരെ മനോഹരമായിട്ട് അദ്ദേഹം വിവരിച്ചു. ഒരു പരിധി വരെ നമുക്കൊക്കെ അറിവുള്ള കാര്യങ്ങൾ അദ്ദേഹം നല്ല സുന്ദരമായിട്ട് ലോകത്തെ തുറമുഖങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യം, അതിന്റെ പൊട്ടൻഷ്യലും അതിന്റെ ട്രാൻസ്പോർട്ടേഷനെ കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചു. ഞാൻ വളരെ സാഗൂതം അദ്ദേഹത്തെ പോലുള്ള എക്സ്പേർട്ട് പറയുന്നത് ഞാൻ കേട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഇതിനകത്ത് ക്രെഡിറ്റ് ആർക്ക്, എങ്ങോട്ടാണ് ക്രെഡിറ്റ് പോകുന്നത് ഒന്നും അല്ല ഇവിടുത്തെ ചർച്ച സംബന്ധിച്ചും. ക്രെഡിറ്റ് ആരെടുത്താലും നമ്മുടെ നാടിന്റെ ക്രെഡിറ്റ് ആയിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ. അതുകൊണ്ട് ANIL NAMBIAR ആ ഒരു റൂട്ടിൽ ഈ ചർച്ച കൊണ്ടുപോകണം. ക്രെഡിറ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ എനിക്കിവിടെ കണക്കുകൾ നിർത്താനുണ്ട്. ഇന്നലകളിലെ ഇതിന്റെ സമരാഭാസങ്ങളുടെ പിന്നാമ്പുറ കഥകൾ ഒരു പരിധിവരെ എനിക്കൂടെ അഭിമാനിക്കാം. അവിടെ പിന്നെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്തെ കുറെ അച്ഛൻ പുരോഹിതന്മാരുടെ കൂടെ മാസങ്ങളോളം സമരം നടത്തി അതിന്റെ പിന്നെ പിന്നാമ്പുറകള് ഒരു പരിധിവരെ ചാനലിലൂടെയൊക്കെ വെളിപ്പിച്ചുകൊണ്ടെന്ന് ഞാൻ തന്നെയാ, അത് അനിലിനും അറിയാം. അതായത് പിന്നെ നാല് തുറമുഖ ലോബികളും പിന്നെ പിന്നെ എന്താ പറയാ ഈ പിന്നെ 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 തുറമുഖ യാഥാർത്ഥ്യമായിരിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്നും കൊടുത്ത് പണം വിട്ട് അത് പരസ്യമായിട്ടൊരു പുരോഹിതന്റെ ഒരു വേദിയിൽ പറഞ്ഞതിനെ കുറിച്ചൊക്കെ ഒരു പരിധിവരെ അതൊക്കെ പുറത്തു കൊണ്ടുവരാനായിട്ട് ചങ്കൂറ്റം കാണിച്ച ഞങ്ങളെ പോലുള്ളവരൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ആ സമരം അവസാനിപ്പിച്ചത്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കണം, ആ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഇ കെ നായനാരുടെ കാലത്താണ് ഇതിനെക്കുറിച്ചുള്ള പദ്ധതി, ഈ പദ്ധതിയെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് തന്നെ ആലോചന തുടങ്ങിയത്. അന്ന് ആന്ധ്ര ബേസ്ഡ് ആയിട്ടുള്ള ഒരു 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 തുറമുഖ നിർമ്മാണ കമ്പനി ഇതിന് താല്പര്യമെടുത്തു. പിന്നീട് ഇതിന്റെ കരാറിന്റെ വക്കിലേക്ക് എത്തിയപ്പോൾ അത് പിൻവലിഞ്ഞു. അതിനുശേഷമാണ് അദാനി വരുന്നതും ഇതിപ്പോ യാഥാർത്ഥ്യമാക്കുന്നതും. തീർച്ചയായിട്ടും ഗൗതം അദാനിയുടെ
ഇടയ്ക്ക് ഒരു ചൈനീസ് കമ്പനിയെ കൊണ്ടുവരാൻ ശ്രമം നടത്തി.
ഇത് കേൾക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമ്മൾ ഈ ചർച്ചയിൽ ഹെൽത്തി ആയിട്ട് ആഗ്രഹിക്കുക. ഇന്നലകളിൽ പലതും നടക്കും. കേരള രാഷ്ട്രീയ ജീവി
ഹെൽത്തിയാണ് റെജി.
നിൽക്കുകയല്ലേ, രാഷ്ട്രീയ തിമിര പിടിച്ച ഒരു ഒരു വിഭാഗമുള്ള നാടായത്. രാഷ്ട്രീയം നല്ലതാണ്, പക്ഷെ രാഷ്ട്രീയത്തിന്റെ പേര് ശത്രുതാപരമായി എന്തിനെ എതിർക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുള്ള നാടാണ് കേരളം. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളല്ല രാഷ്ട്രീയക്കാര്. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവിടെ ഏറ്റവും വലിയ ക്രെയിനുകൾ കൊണ്ടുവന്ന ആ ചടങ്ങിലൊരു അതിഥിയായിട്ട് പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അദ്ദേഹം അന്ന് രാവിലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരുപക്ഷെ അത് ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ അന്ന് വരുന്ന തലമുറകൾ അദ്ദേഹത്തിന് എങ്ങനെ കാണും എന്നുള്ള കാര്യം നമുക്കറിയാം. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം, അത് അവരുടെ രാഷ്ട്രീയം, അവരുടെ പൊളിറ്റിക്സ്. പക്ഷെ അവരുടെ പൊളിറ്റിക്സ് അങ്ങനെയാണെങ്കിലും കേരളത്തിന്റെ, ഇന്ത്യയുടെ, ഈ രാജ്യത്തിന്റെ വികസനം മാറാൻ പോവാ. അനിൽ നമ്പ്യാരോട് ഞാനൊരു കാര്യം പറയാം. വിഴിഞ്ഞമെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ആ സുഹൃത്തിനറിയാം, ലോകത്തെ സ്വാഭാവികമായ കപ്പൽച്ചാലുള്ള സ്വാഭാവികമായുള്ള തുറമുഖ തുറമുഖ പ്രകൃതിദത്ത തുറമുഖമായിട്ടുള്ള മൂന്നാമത്തെ തുറമുഖ ലോകത്തിൽ വിഴിഞ്ഞം. നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ആദ്യത്തേത് സൗത്ത് ആഫ്രിക്കയില, രണ്ടാമത്തേത് എന്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ അത് യു എസിലാന്ന് തോന്നുന്നു, അത് തെറ്റാണെങ്കിൽ തിരുത്താം. ഏതായാലും മൂന്നാമത്തെ വിഴിഞ്ഞത്താ. പതിനാല് നോട്ടിക്കൽ മൈൽ അകലത്തിലൂടെയാണ് നമ്മുടെ ഈ വിഴിഞ്ഞത്തിന് അവിടുന്ന് പതിനാല് നോട്ടിക്കൽ മൈൽ അകലത്തിലൂടെയാണ് മദർഷിപ്പുകളുടെ കപ്പൽ ചാല് പോകുന്നത്. നമുക്കറിയാം, ഇപ്പൊ തന്നെ ഈ മദർഷിപ്പുകളോട് നങ്കൂരിട്ടുകൊണ്ട് ഈ പറയുന്ന ക്രൂസിന്റെ എക്സ്ചേഞ്ച് ഇപ്പോൾ നടക്കുന്നുണ്ട്, ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് നമ്മുടെ എയർ നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ അവർ ആശ്രയിക്കുന്നത്. അങ്ങനെയുള്ള ഒരു എക്സ്ചേഞ്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു എക്കണോമിക്കൽ ബാക്ക്ഗ്രൗണ്ട് പറയാം, എങ്ങനെയാണ് ഡെവലപ്മെന്റ്സ് വരുന്നത്. ഈ കേന്ദ്ര സർക്കാർ നിശ്ചയമായിട്ടും കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ലെങ്കിൽ ഈ തുറമുഖമൊന്നും വരത്തില്ല.
യെസ്.
മൻമോഹൻ സിംഗിന്റെ സർക്കാരിന്റെ കാലത്ത് മൻമോഹൻ സിംഗിനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ കേരളത്തിലെ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കൊള്ള എന്ന് തുറന്നു പറയാം, നിങ്ങളിപ്പോ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, ഞാൻ പറയാൻ ആഗ്രഹിച്ചില്ല. ആ ആ ഒരു ലക്ഷ്യം വാർത്ത
അല്ല റിജി, എത്ര അടിച്ചു മാറ്റി ഈ കോൺഗ്രസ്സുകാർ? കൊള്ളാ കൊള്ളാന്ന് പറയുന്നുണ്ടല്ലോ, എത്ര അടിച്ചു മാറ്റിയെന്ന് കൂടെ പ്രേക്ഷകർ അറിയട്ടെ.
അതിന്റെ കണക്കൊന്നും അല്ല അല്ല അവർക്ക് അടിച്ചു മാറ്റാനുള്ള സാഹചര്യം ഒന്നും ഉണ്ടായില്ല. അതിന്റെ ഒരു കല്ല് പോലും ഇടാതെ കൊണ്ടാണ് അന്ന് ഈ ആരോപണങ്ങൾ പുറത്തു.
അപ്പൊ കൊള്ളാന്ന് എഴുതിയ വെറുതെയായി.
അല്ല അല്ലല്ല ഞാൻ പറഞ്ഞത് നമ്മൾ ഇല്ലാത്ത ആരോപണങ്ങൾ നമ്മൾ പറയരുതല്ലോ. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ ഒരു മാന്യത കാണിക്കേണ്ടത്. നമ്മൾ പൊളിറ്റിക്കലി നമ്മൾ അറ്റാക്ക് ചെയ്യും, പക്ഷെ ഇല്ലാത്ത കള്ളക്കഥകൾ പറഞ്ഞ് നമ്മൾ ഒരിക്കൽ, പ്രത്യേകിച്ച് ഈ ഒരു സബ്ജക്ട് ഞാൻ വളരെ വളരെ താല്പര്യത്തിലായി ചർച്ച ചെയ്തിരിക്കുന്നത്. കാരണം സ്വപ്നം എന്ന് പറയുന്നത്
ആ താല്പര്യം ഒട്ടും ആ താല്പര്യം ഒട്ടും കുറയ്ക്കരുത്, ഒട്ടും കുറയ്ക്കരുത്. എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. ഇപ്പോൾ നാണു വിശ്വനാഥനോട് എനിക്ക് രാഷ്ട്രീയം ചോദിക്കാൻ പറ്റില്ല, എനിക്ക് ആകെ കയറി പിടിക്കാൻ പറ്റുന്നത് റിജിയാണ്. ആ അതുകൊണ്ട് ഒരു ഭാഗത്ത് ഹെൽത്തി ഡിസ്കഷൻ നടക്കും റിജി, I I ensure കേട്ടോ, അത് നടന്നിരിക്കും.
I know that I know.
മറുഭാഗത്ത് നമുക്ക് മറുഭാഗത്ത് ഈ രാഷ്ട്രീയമൊക്കെ, കാരണം ഇന്ന് നല്ലൊരു ദിവസമാണ്, ഇടക്ക് നമുക്ക് രാഷ്ട്രീയമൊക്കെ ആവാം, കുഴപ്പമില്ല. ഓക്കെ, ആ സ്പിരിറ്റിൽ എടുത്താൽ മതി,
അല്ലല്ല, ആ ആ സ്പോർട്സ്മാൻഷിപ്പിലാണ് ഞാൻ ഇന്ന് അനിലിനോട് ചർച്ചയ്ക്ക് ചർച്ചയ്ക്കിരിക്കുന്നത്.
മതി മതി. ആ
പക്ഷെ അതിനെ നമ്മളൊരു വല്ലാത്തൊരു ആംഗിളിലേക്ക് പോകരുത്. കാരണം ഇന്ന് ലോക മലയാളികൾ വളരെ ആഹ്ലാദത്തിലാണ്. കാരണം വിഴിഞ്ഞ പദ്ധതി ആഗ്രഹി പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന് ആഗ്രഹിച്ച ഒരു തലമുറ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ നിന്നും മൺമറഞ്ഞു പോയി. അത്രയ്ക്ക് കാലപ്പഴക്കം കൊണ്ട് ഈ പദ്ധതിക്ക് നിസ്സാര കാര്യമല്ല. ഏതാ ഞാൻ പറയാം, കഴിഞ്ഞ പിന്നെ സമരം എന്തായിരുന്നു? ഞാൻ അവരെ പ്രകോപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സമരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഞാൻ അങ്ങ് തുറന്നു പറയാം. ഇതിന് ചുറ്റുമുള്ള നാല്, നമ്മുടെ രാജ്യത്തിന് ചുറ്റുമുള്ള സെയിം ഡിസ്റ്റൻസ് ഉള്ള ഓൾമോസ്റ്റ് നാല് തുറമുഖങ്ങൾ, Salalah, Dubai, Colombo and Singapore. ഇത് മദർ ഇന്റർനാഷണലി ഏറ്റവും ഫേമസ് ആ. മദർഷിപ്പിൽ നിന്നും കണ്ടെയ്നർ അവിടെ റീലോ ലോഡ് അവിടെ ഇറക്കി വീണ്ടും ചെറിയ ഷിപ്പുകളിലേക്കാണ് പല രാജ്യങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ നാല് അന്തർദേശീയ തുറമുഖങ്ങളുടെയും പ്രസക്തി ഇപ്പോൾ നഷ്ടപ്പെടും. അതിനൊരു കാരണമുണ്ട്. ഇപ്പോൾ തന്നെ പിന്നെ വിഴിഞ്ഞം വിഴിഞ്ഞം തുറമുഖത്തിലൂടെ ത്തിലേക്ക് കടന്നു വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഏതാണ്ട് പന്ത്രണ്ടോളം ലോകപ്രശസ്തമായ പിന്നെ ഷിപ്പിംഗ് കോർപ്പറേഷനുകളും രാജ്യങ്ങളും താല്പര്യം പ്രകടിപ്പിച്ചതായിട്ടാണ് നമുക്ക് ആ സൈറ്റ് കാണാവുന്നത്. കാരണം എന്തുകൊണ്ടാ? വിത്തൗട്ട് ഡിലേ ഇത് ട്രാൻസാക്ഷൻസ് നടക്കും. രണ്ടാമത് ഈക്വൽ ഡിസ്റ്റൻസ്, എക്സ്പെൻസ് കുറവ്, അവരെ തന്നെയല്ല ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളുടെ എക്സ്പെൻസ് കുറവ്. ഇപ്പൊ രണ്ടായിരത്തി നാനൂറ് പിന്നെ കണ്ടെയ്നറുകളുള്ള അല്ലെങ്കിൽ ഒരു ഷിപ്പാണ് ഇപ്പോൾ അടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ അവിടെ അടുത്തിരിക്കുന്നത് ചൈനയിൽ നിന്നുള്ളത്. അതിൽ രണ്ടായിരം കണ്ടെയ്നർ കേരളത്തിൽ ഇറക്കാന്ന് വിചാരിച്ചു, സങ്കല്പിച്ചു. രണ്ടായിരം ഇറക്കത്തില്ല. രണ്ടായിരം ലോറികൾ വേണം, രണ്ടായിരം ഡ്രൈവർമാർ വേണം, രണ്ടായിരം സഹായികൾ വേണം, പതിനായിരക്കണക്കിന് ലിറ്റർ ഡീസൽ വേണം. ഇവർക്ക് സഞ്ചരിക്കാനായിട്ടുള്ള പാതകളിലൂടെ അവർ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന സ്പെൻഡ് സ്പെൻഡ് ചെയ്ത പണം എത്രയോ ആയിരങ്ങൾ. ഇപ്പൊ അത് വെച്ചാണെങ്കിൽ പതിനായിരത്തോളം പേർ പേർക്ക് ഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് തൊഴിലായി കഴിഞ്ഞു. ഇനി ഞാൻ അനിലിനോട് വേറെ വേറെ കഥ കൂടെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, വെനീസ് എന്ന് പറയുന്ന പിന്നെ സ്ഥലത്ത് പോകാൻ ഭാഗ്യം ചെയ്ത് ലഭിച്ച ഒരാളാണ് ഞാൻ. വെനീസിലേക്ക് നമ്മൾ, അതൊരു ദ്വീപാ, വെനീസിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ബോട്ട് മാർക്കോ മിനി ഷിപ്പിലേ പോകാൻ പറ്റുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിരന്ന് കിടക്കുന്ന വലിയ ക്രൂസുകളെ നമുക്ക് കാണാൻ പറ്റും. അതിലൂടെ ഇറങ്ങുന്ന സഞ്ചാരികൾ ആയിരങ്ങളാ. വെനീസ് എന്ന് പറയുന്ന സ്വപ്ന നഗരത്തിൽ, നമ്മുടെ ആലപ്പുഴ കിഴക്കൻ വെനീസ് അറിയപ്പെടുന്നത്, വെള്ളത്തിനകത്ത് വെള്ളത്തിനകത്തൂടെ കെട്ടിപ്പൊക്കിയ വലിയ നിർമ്മിതികൾ, അതിനകത്തൂടെ പിന്നെ വള്ളങ്ങൾ പോകുന്നു. എത്രയോ ലക്ഷക്കണക്കിന് കോടി അല്ല ലക്ഷക്കണക്കിന് രൂപയുടെ ഡോളറുകളാ അവിടെ വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിന്നെ അവിടെ വിഴിഞ്ഞത്ത് ഒരു ക്രൂസ് കപ്പലിൽ ലോകസഞ്ചാരികളെ കൊണ്ട് ഒരു ക്രൂസ് കപ്പലിൽ ആറായിരം പേരൊക്കെ പങ്കെടു അക്കോമഡേറ്റ് ചെയ്യാവുന്ന തൊഴിലാളികളെ സഹിതം രണ്ടായിരത്തോളം തൊഴിലാളികൾ സഹിതമുള്ള ക്രൂയിസ് ഷിപ്പുകൾ ലോകത്തിലുണ്ട്. ഒരെണ്ണം വന്നെന്ന് വിചാരിക്കട്ടെ, അവര് അവിടെ ഇറങ്ങുന്നു, തിരുവനന്തപുരം സിറ്റിയിലേക്ക് വരുന്നു.
എന്നിട്ട് എങ്ങോട്ട് പോവും? ഇറങ്ങിയ ശേഷം എങ്ങോട്ട് പോവും അത് പറ.
അതിന് പാക്കേജ് ഉണ്ട്. അവര് വന്ന് കേരളത്തിലേക്ക് ഇറങ്ങും. അതിനല്ലേ അവിടെ ആ ഷിപ്പ്.
അല്ല, അവരെ കോവളത്തേക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ അതുവഴി തിരിച്ചു പോകും പെട്ടെന്ന്.
അങ്ങനെയൊക്കെ നമ്മൾ നെഗറ്റീവ് കാണാതെ എത്രയോ എത്ര എത്രയോ രീതിയിലുള്ള മണി ട്രാൻസാക്ഷൻസ് ഏതെല്ലാം രാജ്യത്തെ ജനങ്ങൾ കേരളത്തെ വിദേശ രാജ്യങ്ങളെ അവർ മാർക്കറ്റ് ചെയ്യും. കാരണം കേരളം ഒരു മനോഹരമായ ഡെസ്റ്റിനേഷനാ. ഇവിടുത്തെ ഈ മാലിന്യങ്ങളും ഈ പറയുന്ന രീതിയിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ മാന മാനസികാവസ്ഥയോടെ മാറിയാൽ ഇവരെല്ലാം കേരളത്തിലേക്ക് വരും. സുന്ദരമായി കേരളത്തെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അത്ഭുതകരമായി ചിന്തിക്കുന്നതിനപ്പുറമാണ് നമ്മുടെ ഡെവലപ്മെന്റ്സ് വരാൻ പോണത്. ഇന്ത്യയുടെ വിവിധ രാജ്യ സംസ്ഥാനങ്ങളിലേക്കുള്ള പിന്നെ കണ്ടെയ്നറുകൾ പാസ് ചെയ്യുന്നു.
അല്ല റെജി, റെജി ഈ മൈൻഡ് സെറ്റിനെ കുറിച്ച് പറഞ്ഞു.
കേരളം
റെജി, ഈ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ ആ മൈൻഡ് സെറ്റ് നേരത്തെ മാറ്റിയിരുന്നെങ്കിൽ എത്ര വർഷങ്ങൾക്ക് മുമ്പ് വിഴിഞ്ഞം യാഥാർത്ഥ്യമായേനെ? അല്ലാന്ന് ആ അല്ലാന്ന് പറയാൻ പറ്റുമോ താങ്കൾക്ക്?
വിഴിഞ്ഞ
ഇപ്പോൾ നോക്കൂ, അല്ല ഞാൻ ഞാൻ ഈ ഈ വിഷയം എടുത്ത് ഇട്ടത് എന്തുകൊണ്ടാണെന്നറിയാം?
അല്ലാതെ
ഇപ്പോൾ നോക്കൂ, ഈ നമ്മുടെ റോഡുകളിലെ കുഴി പോലും അടക്കാൻ പറ്റുന്നില്ല നമ്മുടെ അധികാരികൾക്ക്. ഏ ഇപ്പോൾ നോക്കൂ, നമ്മുടെ മുഖ്യമന്ത്രി തന്നെ കുഴിയുള്ളത് കൊണ്ട് റൂട്ട് മാറ്റി പിടിച്ചു മുഖ്യമന്ത്രി പിണറായി. ഇതൊന്നും ഞാൻ കള്ളം പറയുന്നതല്ല റെജി, ഇതൊന്നും നിഷേധിക്കരുത്. എന്നിട്ടിപ്പോൾ പറയാണ് VIZHINJAM PORT സാധ്യമാക്കി, K S R T C bus മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടാണ് ഈ വിമർശനം വരുന്നത്. അപ്പം നോക്ക, മൈൻഡ് സെറ്റ് മാറണം, മാറിയേ മതിയാവൂ. കാരണം കേരളം കേരളം വികസിക്കണമെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റ് മാറണം.
ഒരു മറുപടി
നമ്മളെവിടെയും ഈ കൊടികുത്തുന്ന ആ സമീപനം അത് മാറ്റണം. എങ്കിലേ കേരള കേരളത്തിന് അന്താരാഷ്ട്ര ഭൂപടത്തിൽ ഒരു ഒരു സ്ഥാനം അടയാളപ്പെടുത്താനാവും. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് എത്ര പേർ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്.
ഞാനൊരു കാര്യം ചോദിച്ചാൽ ANIL NAMBIAR നിഷേധിക്കാൻ പറ്റുമോ? രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഈ VIZHINJAM PORT ആ സമയത്ത് വലിയ പ്രതിസന്ധിയിലായിരുന്നു. അതായത് ഈ നമ്മുടെ മുഖ്യമന്ത്രി എടുത്ത ഇനീഷ്യേറ്റീവ്, അത് അദാനിയായിട്ട് സംസാരിക്കുന്ന കാര്യത്തിൽ പലതിലും അന്നൊക്കെ എന്തെല്ലാം ആരോപണങ്ങളോടെ വന്ന് എന്തെല്ലാം പ്രതിഷേധങ്ങളോടെ നടന്നു. ഈ അന്തർദേശീയ ഈ മാഫിയകളുടെ പ്രലോഭനങ്ങളിൽ വീഴുന്ന എത്ര പേരുണ്ട്? മല പിന്നെ ചൈനയുടെ ഒരു പോർട്ട് കൊളംബോയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. അവിടെ പോയി സ്ഥലം വാങ്ങിച്ച് ഭാവിയിൽ വലിയ രീതിയിലുള്ള സമ്പാദ്യം ഉണ്ടാക്കാന്ന് പറഞ്ഞ് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്ത തിരുവനന്തപുരത്തെ നിരവധി ആളുകളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു സംഘമായിരുന്നു ഈ പോർട്ടിനെതിരെ അവിടെ നടന്ന സമരങ്ങൾ. അതൊക്കെ അതിനൊക്കെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ എന്തെല്ലാം സമര കോലാഹലങ്ങൾ നടന്നു. ആ വാസ്തവത്തിൽ ആദ്യത്തെ ഇതിന്റെ ബെനഫാക്ടേഴ്സ് ആരാ? ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാ. അവരുടെ ജീവിതം മാറാൻ അവരാണ് ഇതിനകത്ത് ആദ്യത്തെ ബെനഫാക്ടേഴ്സ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി പ്രത്യേകിച്ച് അദ്ദേഹം ഈ പോർട്ടിന് വേണ്ടിയിട്ടെടുത്ത ഒരു ഇനിഷ്യേറ്റീവ്, അദ്ദേഹം എടുത്ത കഠിനാധ്വാനം, അദ്ദേഹത്തിന്റെ ഡിറ്റർമിനേഷൻ അല്ലേ സത്യത്തിൽ നാളെ ആദ്യത്തെ കണ്ടെയ്നർ ഷിപ്പ് മദർഷിപ്പ് വന്ന് ട്രയൽ റൺ നടത്തുന്നത്? അല്ലെന്നും അനിൽ നമ്പ്യാരിനെ ഈ കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിലുള്ള കഥ അറിയാവുന്ന നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അതിനു മുമ്പൊക്കെ ഇവിടെ പല സമരങ്ങളും നടന്നിട്ടുണ്ട്. ഞാൻ നിഷേധിക്കുന്നതിനൊന്നും വികസനത്തിനെതിരെ സമരം നടത്തുന്ന ആരാണേലും എനിക്ക് അതിനോട് താല്പര്യമുള്ള ആളല്ല. കാരണം അത്യാവശ്യം ലോകം പല സ്ഥലങ്ങളിൽ പോയി കണ്ട് അവിടുത്തെ വികസനം കണ്ട് നമ്മൾ വാ പൊളിച്ചിരുന്നിട്ടുണ്ട്. ഇതെന്ന് നമ്മുടെ നാട്ടിൽ വരും. പിന്നെ കുഴികള് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു സംസ്ഥാനം ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെ അറിയോ? ഒരു ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സിലൂടെയാ. അതിൽ വിദേശത്തു നിന്നുള്ള മൂലധനങ്ങൾ വരണം, സ്വദേശത്തുള്ള മൂലധനങ്ങൾ വരണം, നല്ല മനസ്സുള്ള തൊഴിലാളികൾ വരണം. അങ്ങനെ അവരുടെ മൈൻഡ് സെറ്റ് മാറിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഡെവലപ്മെന്റ്സ് അവന്റെ മുമ്പിൽ കാണണം, അവന്റെ വീട് അഭിവൃദ്ധിപ്പെടണം, അപ്പൊ നാട് അഭിവൃദ്ധിപ്പെടും. നിങ്ങൾ ഈ പറയുന്ന കുണ്ടിനെ കുറിച്ച്, മുഖ്യമന്ത്രി മാറിയതിനെ കുറിച്ച്, ദേശീയപാത അറുപത്തി ആറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് മുതൽ ഈ ഒരു തിരുവനന്തപുരം വരെ പല സ്ഥലങ്ങളിൽ അതിന് വർക്ക് നടക്കുന്നതുകൊണ്ട് യാത്ര ഇപ്പൊ ദുർഘടമാ. അത് ഈ ഭൂമിയിൽ എവിടെയായാലും അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് അല്ലെങ്കിൽ സെപ്പറേറ്റ് വേറെ വഴിയുണ്ട്, റോഡ് വെട്ടണം, അതിന് കേരളത്തിൽ സാഹചര്യം ഉണ്ടോ?
യെസ്,
അപ്പൊ അതിനെ നമ്മളെല്ലാത്തിലും ഞാൻ പറഞ്ഞില്ല, ഈ ചർച്ചയിൽ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയം അധികം കൂട്ടിക്കഴിക്കാൻ വരാനില്ല.
പോസിറ്റീവായി മുന്നോട്ട് പോവാം. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കാൻ പറ്റില്ല. എൻ്റെ ബ്ലഡിൽ എൻ്റെ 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 ബ്ലഡിൽ അത് പിന്നെ എങ്ങനെയോ അടങ്ങിപ്പോയി, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ യാഥാർത്ഥ്യം മറുപടി.
റെജി ലൂക്കോസ്. യെസ്.